ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, സംസ്ഥാന സർക്കാർ പ്രക്രിയ പൂർത്തിയാക്കിയിട്ടില്ല. നിങ്ങൾക്കറിയാമല്ലോ, അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടം തൊട്ട് ഈ സർക്കാരിൻ്റെ പല ഭാഗങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴും പരിശോധിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സംസ്ഥാനങ്ങളോട് കൊടുക്കുന്നത്. അപ്പോൾ കേരളമാണെങ്കിൽ വടക്ക്, മധ്യം, തെക്ക് അങ്ങനെ കൊടുക്കാം. പിന്നെയുള്ളത് മലയോരം, അതുപോലെ തന്നെ തീരപ്രദേശം. അങ്ങനെ സാധാരണ സംസ്ഥാനങ്ങൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു പഠനം നടത്തും. അത് സംസ്ഥാന സർക്കാരും ഒക്കെ ആയിട്ടുള്ള ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ അവകാശപ്പെടുന്ന ഒരു സ്ഥലത്ത് അവർ കൊടുത്തെന്നാണ്, ഓപ്ഷനില്ല. ഒരു സ്ഥലത്ത് ഞങ്ങൾ അത് മുഴുവനില്ല, 250 ഏക്കർ വേണ്ടെടുത്ത് 125 ഏക്കർ എന്നാണ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ മിക്കവാറും ജില്ലകളിൽ സർക്കാർ ഭൂമിയുണ്ട്, ഉപയോഗപ്പെടാതെ കിടപ്പുണ്ട്. പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോയിട്ടുണ്ട്. സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന സ്ഥലമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഏറ്റെടുക്കാൻ വേണ്ടി താമസിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ രേഖകൾ കൊടുത്താൽ മതി. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വരിക എന്നുള്ളത് ആദ്യമായിട്ടാണ്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം തലസ്ഥാനം ഉൾപ്പെടുത്താതെ, ഇതുവരെ എല്ലാവരും തലസ്ഥാന നഗരം അല്ലെങ്കിൽ ജില്ല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളം മാത്രമാണ് തലസ്ഥാന ജില്ലയോ നഗരമോ ഉൾപ്പെടുത്താതെ എയിംസിൻ്റെ റെക്കമെൻഡേഷൻ കൊടുത്തിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും തലസ്ഥാനത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്, എല്ലായിടത്തും അങ്ങനെയല്ല. പക്ഷേ മറ്റേ കാറ്റഗറി വന്നിട്ടുണ്ട്. എങ്ങനെയാണ്? മലയോരത്ത് വന്നിട്ടുണ്ട്, കടൽ തീരത്ത് വന്നിട്ടുണ്ട്, മധ്യഭാഗത്ത് വന്നിട്ടുണ്ട്, ഒരറ്റത്ത് വന്നിട്ടുണ്ട്, അപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ഓപ്ഷനുണ്ടല്ലോ. അപ്പോൾ സംസ്ഥാന സർക്കാർ ആ പ്രക്രിയ പൂർത്തിയാക്കണം. കാരണം ഞങ്ങൾ 250-ൽ 125 ഏക്കർ ഏറ്റെടുത്തു എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. ഇതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. 2014 മോഡി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 100 ദിവസ പദ്ധതി, 100 ദിന പദ്ധതി പ്രഖ്യാപിച്ചു. അന്ന് എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടു, നിങ്ങൾ എയിംസിന് സ്ഥലം എടുത്തു തന്നാൽ, 100 ദിവസത്തിനുള്ളിൽ എടുത്തു തന്നാൽ അവർക്ക് എയിംസ് കൊടുക്കും. കേരളം കൊടുത്തില്ല. 5 സംസ്ഥാനങ്ങൾക്കന്ന് കിട്ടി. 5 സംസ്ഥാനങ്ങൾക്ക് ഒറ്റയടിക്ക് കിട്ടി. കേരളത്തിൽ അന്ന് പറഞ്ഞത്, അന്നത്തെ സർക്കാർ പറഞ്ഞത്, ഞങ്ങൾ തിരുവനന്തപുരം സെലക്ട് ചെയ്തു. അന്നത്തെ എനിക്ക് തോന്നുന്നത് ഹെൽത്ത് മിനിസ്റ്റർ അവിടെയായിരുന്നു. പിന്നെ കോട്ടയമുണ്ട്, അവിടുത്തെ എനിക്ക് തോന്നുന്നു അന്നത്തെ റവന്യൂ മിനിസ്റ്റർ അവിടെ നിന്നുള്ളയാളായിരുന്നു. പിന്നെ ഉള്ളത് കോഴിക്കോട്, അന്നത്തെ വ്യവസായ മിനിസ്റ്റർ അവിടെ നിന്നുള്ളതായിരുന്നു. അവർ സെലക്ട് ചെയ്തു. പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ രണ്ട് കൂട്ടർക്കും ഈ മന്ത്രിമാർക്കെല്ലാം തന്നെ ഒരു സ്ഥലം വന്നു കഴിഞ്ഞാൽ, ഒരു സ്ഥലം കേന്ദ്ര ഗവൺമെൻറ് സെലക്ട് ചെയ്യപ്പെട്ടാൽ മറ്റേ മന്ത്രിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കില്ല എന്നുള്ള ധാരണ കൊണ്ടായിരിക്കണം അത് കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെയാണ് ഈ അവസരങ്ങൾ കളയുന്നത്. നമ്മൾ എന്തിനാണ് ഈ ക്രെഡിറ്റിന് വേണ്ടി നോക്കുന്നത്? ഇത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ളതല്ലേ? നമ്മുടെ തലമുറയ്ക്ക് തന്നെ, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതല്ലേ? ഇത് പൂർത്തിയാകുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം നമുക്കൊക്കെ തന്നെയായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് ഇതിന് ഒരു പിടിവാശിയും അങ്ങനെയൊന്നും ഇല്ലാതെ ഓപ്ഷൻസ് വെക്കുക. ഈ പറഞ്ഞ ഓപ്ഷൻസ് എല്ലാം എല്ലാ സംസ്ഥാനങ്ങളും പരീക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിൽ ഒരു സെൻസേഷനിലാക്കി ഒരു ന്യൂസ് മാത്രമാക്കി നിലനിർത്താനല്ലാതെ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
മന്ത്രി ഇപ്പൊ പറഞ്ഞു,
ഈ തലസ്ഥാനത്തിന്റെ പേര് പറഞ്ഞു. തലസ്ഥാനത്താണ് എല്ലാവരും കൂടുതൽ.
എല്ലാവരും അല്ല ഞാൻ പറഞ്ഞത്, ഉൾപ്പെടുത്തിയാണ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്.
പക്ഷെ
തലസ്ഥാനത്ത് ഇപ്പൊ തന്നെ വലിയൊരു ആരോഗ്യ മെഡിക്കൽ കോളേജ് ഉണ്ട്. അപ്പോൾ മുകളിലോട്ട് വരണമെന്ന് കോഴിക്കോട് സംസ്ഥാന
ഇല്ലാത്ത സ്ഥലങ്ങളില്
അല്ല, നിങ്ങൾ എതിർത്തോളൂ, നിങ്ങൾക്ക് എതിർക്കാം.
സർക്കാരാണ്. പക്ഷേ അല്ല, നമ്മള് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി
അത് തലസ്ഥാനത്ത് കൊടുക്കണ്ട എന്ന് നിങ്ങൾക്ക് എതിർക്കാം. ഞാൻ പറഞ്ഞ ജനറലായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതെങ്കിലും ചാനലുകാർക്ക് ഇത് തലസ്ഥാനത്ത് വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ പറഞ്ഞത് വടക്ക്, തെക്ക്, മധ്യം, മലയോരം, അതുപോലെ തന്നെ കടൽ തീരം, ഈ ഓപ്ഷൻസ് ഉണ്ട് കേരളത്തിന്. പിന്നെ എല്ലാ സംസ്ഥാനങ്ങളും കൊടുക്കുന്നതിൻ്റെ കൂടെ തലസ്ഥാന ജില്ല ഉണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ കിട്ടിയെന്നല്ല ഞാൻ പറഞ്ഞത്, അവിടെ കൊടുത്തെന്നല്ല പറഞ്ഞത്, ഓപ്ഷൻ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്.
അല്ല, ഈ മന്ത്രിസഭയോട് താങ്കൾക്കൊപ്പം സുരേഷ് ഗോപി തന്നെ ആവശ്യപ്പെടുന്നത് ആലപ്പുഴ വേണമെന്നാണ്.
ആലപ്പുഴയാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഓപ്ഷൻസ് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
അത് സംസ്ഥാന സർക്കാരിന്റെ പ്രയത്നം
മലയോരവും കടൽ തീരവും എന്ന് ഞാൻ പറഞ്ഞല്ലോ. മലയോരം, കടൽ തീരം, സെൻട്രൽ, വടക്ക്, തെക്ക്, ഇത് കൊടുത്ത് നമുക്കെന്താ കുഴപ്പം?
അല്ല, അപ്പൊ കോഴിക്കോട് കൊടുത്തൂടെ? സംസ്ഥാന സർക്കാർ സ്ഥലം കൊടുത്തിരിക്കുന്ന കോഴിക്കോട് സ്ഥലം.
അല്ലെന്ന് ഞാനല്ലേ ഓപ്ഷൻ വേണമെന്നാ പറഞ്ഞത്, അല്ലാതെ ഞാനെങ്ങും കൊടുക്കരുതെന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ അങ്ങനെയാണ്. കോഴിക്കോട് അനുവദിക്കില്ല, ആലപ്പുഴ മാത്രം.
ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമല്ലേ? ഓപ്ഷൻസ് കൊടുക്കണം. ഓപ്ഷൻസ് കൊടുക്കാത്ത സംസ്ഥാനമാണ് കേരളം. 250 വേണ്ടതിൽ 115 ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് കാര്യമായോ? അപ്പം നിങ്ങളാ പ്രക്രിയ പൂർത്തിയാക്കുക. ഇത് ശരിക്കും തോന്നുന്നത് മാധ്യമങ്ങൾക്കാണ് അതിൻ്റെ അകത്ത് സംഭാവന ചെയ്യാൻ സാധിക്കുക. നിങ്ങളതിൻ്റെ പഠനം നടത്തുക. ഞാൻ പറഞ്ഞ എൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ അടൽജിയുടെ കാലഘട്ടത്തിലൂടെ ഉണ്ടായിരുന്നു. അന്ന് 5-6 എയിംസ് കൊടുത്തിട്ടുണ്ട്. അന്നത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം 2014 ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നെല്ലാം തന്നെ സംസ്ഥാനങ്ങൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാധ്യത കഴിഞ്ഞു. കാരണം എല്ലാ ജനവിഭാഗങ്ങളുടെയും എല്ലാ പ്രദേശങ്ങളുടെയും പരിഗണന അവർ കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനെ കൊടുക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. പിന്നെ വരുന്നത് ഒരു സ്ഥലത്തായിരിക്കും, അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് വന്ദേ ഭാരതമൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു 3-4 മണിക്കൂർ പോരെ. കേരളം എന്ന് പറയുന്നത് ഇത്രയല്ലേ ഉള്ളൂ. ഇത് വരുക എന്നുള്ളതല്ലേ പ്രാധാന്യം.
അത് തന്നെയാണ് സംസ്ഥാന സർക്കാരും അവസാനം വന്നപ്പോൾ ഇത് വരികയാണ് പ്രാധാന്യം എന്ന നിലപാടിലേക്ക് എത്തിയത്.
അതായിരിക്കും, അതാണ് നല്ലത്. അത് നല്ല കാര്യമാണ്, അത് നല്ല കാര്യമാണ്.
എന്നിട്ടും വന്നില്ലല്ലോ, എന്നിട്ടും വന്നില്ലല്ലോ.
അല്ലെന്നേ, അത് അതിനുള്ള പ്രക്രിയ പൂർത്തിയാകണ്ടേ?
ആ സംസ്ഥാന സർക്കാർ പറഞ്ഞല്ലോ അവസാനം ഇടപെടിക്കുന്നത്.
അങ്ങനെ പറയുന്നതല്ലെന്നേ, നമുക്കറിയത്തില്ലേ ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെ ഔദ്യോഗിക തലത്തിലുള്ളതെന്ന് പറഞ്ഞാൽ പേപ്പർ വരണം, അല്ലാതെ എങ്ങനെയാണ് അത് കൊടുക്കുന്നത്? ഇത്ര ഏക്കർ ഇത്ര ഭൂമി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള പ്രക്രിയ പൂർത്തിയാക്കണം. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ ഒരു സാങ്കേതികത്വം കാരണം മാത്രമാണോ ഈ ബജറ്റിൽ അത് പ്രഖ്യാപിക്കാതെ പോയത്?
ഈ ബജറ്റിലല്ലോ പ്രഖ്യാപിക്കുന്നത്, ബജറ്റ് പ്രഖ്യാപിക്കാറില്ല. അത് ഹെൽത്ത് മിനിസ്ട്രിയിൽ നിന്ന് വരുന്ന ഇതാണ്. ഒരു ഇത് പൂർത്തിയായി കഴിയുമ്പോൾ അവർ പറയും.
ആയുർവേദ എയിംസുകളൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
ബജറ്റില്ല അല്ല, അത് പ്രഖ്യാപിച്ച അത് വേറൊരു പദ്ധതിയല്ലേ, പുതിയതായിട്ടുള്ള പദ്ധതി ആദ്യത്തെ ഇതിൽ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ, അതായത് ഇവിടെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഡൽഹിയിലേ ഉണ്ടായിരുന്നുള്ളൂ. അത് അടൽജിയുടെ കാലഘട്ടത്തിലാണ് 6 സ്ഥലത്ത് വന്നു. പിന്നെ UPയുടെ സ്ഥലത്ത് റായ്ബറേലി ഒരെണ്ണം വന്നു.